അതായത് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഇ വി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ക്ലീൻ പീസ് വണ്ടി. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, വെറും ആറായിരം കിലോമീറ്റർ മാത്രം.
എത്ര ഓടിയിട്ടുണ്ട്? അതുപോലെ തന്നെ സെയിം സാധനം ഒരു റെഡ് കളർ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടികൾ അങ്ങനെ എവിടെയും കാണാറില്ല.
ഇല്ല, ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഇത് കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് എത്ര റേറ്റ് വരും? ഇരുപത്തിമൂന്ന് ലക്ഷം. ഡീസൽ വണ്ടി, അതും സെവൻ സീറ്റർ അല്ലേ?
Seven seater B R V ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. താറാണ് കേട്ടോ. താർ അത്യാവശ്യം കുറച്ച് പണിയൊക്കെ എടുത്ത വണ്ടിയാണ്.
അതെ,
ബമ്പറൊക്കെ ഒന്ന് മാറ്റി ചെയ്തിട്ടുണ്ട്
പുതിയ താറിനെ പോലെ സീറ്റും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം പുതിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിനെ പോലെ. അതായത് ഒരു ലക്ഷറി വാഹനം.
ആ, ഇത് ഹ്യുണ്ടായിയുടെ ഒരു സെഡാൻ സീരീസിലെ ലക്ഷറി വണ്ടിയാണ് ഡീസൽ ബലേനോ.
ആ ആ ആ
ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന സാധനമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വേഗം നോക്കിക്കോ. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ കൊടുക്കും.
ആറ് നാൽപ്പതിന് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കൂടുമ്പോഴായിരുന്നു മാനൂസ് കാർ വേൾഡിൽ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ശരിക്കും ഇപ്പോൾ ഒരു മാസത്തിൽ നാല് വീഡിയോ ഒക്കെ വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇഷ്ടംപോലെ റീൽസും വരുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അത്രയധികം ക്വാളിറ്റിയുള്ള കിടിലം വണ്ടികളുണ്ട്. നമ്മുടെ ഒരു വീഡിയോ വന്നാൽ തന്നെ ഒരുപാട് പേര് വണ്ടികൾ എടുക്കുന്നുണ്ട്. ഒരുപാട് പേർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന തരത്തിലുള്ള വണ്ടികൾ ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് അത് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് ഇവിടെ പുതിയ പുതിയ സ്റ്റോക്കുകൾ പെട്ടെന്ന് വരുന്നത്, നമ്മൾ വീണ്ടും വീണ്ടും ഓരോ വീഡിയോസ് വേഗം വേഗം ചെയ്യുന്നതും. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വണ്ടികൾ കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. അത്രയും പുതിയ മോഡൽ കിടിലം ക്വാളിറ്റിയിലുള്ള ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മാനൂസ് കാർ വേൾഡിലെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്, നമ്മുടെ ക്യാമറ പയ്യനൊക്കെ ലീവാണ്. അപ്പോൾ എന്തായാലും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ നമ്മൾ എടുക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും ഡീറ്റെയിലിംഗ് കുറഞ്ഞു പോവുകയാണെങ്കിൽ മാനുക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതിന് പുറമെ നമ്മൾ ഇന്ന് കാണിക്കുന്ന ഒരുവിധം വണ്ടികളെല്ലാം തന്നെ നിങ്ങൾക്ക് ഒരു ഒന്ന് ഒന്നര ലക്ഷം രൂപയുടെ ഉള്ളിൽ, അതായത് ഈ പുതിയ മോഡൽ വണ്ടിയൊക്കെ ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ ഉള്ളിലും ബാക്കിയുള്ളതൊക്കെ ഒരു അമ്പതിനായിരം രൂപ റേഞ്ചിലും എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ് ഭൂരിപക്ഷം വണ്ടികളും കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കിടിലം വണ്ടികൾ വേണ്ടവർ മിസ് ചെയ്യരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഷെയറും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും കാണാൻ പറ്റും. കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ മാനൂസ് കാർ വേൾഡിൽ ഈ ഒരു എപ്പിസോഡിൽ ശരിക്കും എവിടെയും അധികം കാണാത്ത വണ്ടികളാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
അതെ,
ഓൾറെഡി ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ കിഡിലൻ കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നത് നമ്മുടെ മാനുക്കയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Okay, thank you.
ഏറ്റവും വില കുറച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ള നല്ല വണ്ടികൾ നിങ്ങൾ കൊടുക്കൂലേ?
അതെ, അത് നമ്മൾ കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ആ
നമ്മളെ നമുക്ക് നമ്മൾ കൊടുക്കുന്ന വാഹനങ്ങൾക്ക് ഗ്യാരണ്ടി വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ കിടക്കുന്നതൊക്കെ നല്ല പുതു പുത്തൻ വണ്ടികളാണ്. ഇതിന് ഒരു ഗ്യാരണ്ടിയും വാറണ്ടിയും ഇവരുടെ ആവശ്യമില്ല. കാരണം ഇതിനൊരു കംപ്ലൈന്റും വരില്ല, കാരണം പുതിയ വണ്ടികളാണല്ലോ അല്ലേ?
വരില്ല. അല്ല, എല്ലാ അധിക വണ്ടികളും മോഡൽ കൂടിയ വണ്ടികളാണ്.
മോഡൽ കൂടിയ വണ്ടികളാണല്ലേ? അപ്പൊ എന്തായാലും നല്ല കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. നമുക്ക് ഈ ഒരു ഗ്രാൻഡ് വിറ്റാര നിങ്ങൾ പറഞ്ഞു തുടങ്ങിയാലോ അല്ലേ?
അതെ
അപ്പൊ എന്തായാലും നമ്മുടെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് വിറ്റാരയാണ്. മാരുതിയുടെ ഏറ്റവും പുതിയ മോഡൽ, ഏറ്റവും എന്താ പറയുക ഇപ്പോൾ ആൾക്കാർ അന്വേഷിക്കുന്നൊരു വണ്ടി അല്ലേ?
അതെ, ഇത് പുതിയ വണ്ടി, ആകെ ഏഴ് മാസമായിട്ടുള്ളൂ ഇറങ്ങിയതിൻ്റെ ശേഷം.
ഇത് ഏതൊക്കെ മോഡലൊക്കെ? ആ ഇരുപത്തി മൂന്നാണ്, ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടിയായിരിക്കും അല്ലേ?
ഇരുപത്തി മൂന്ന്. അതെ
ഇത് ഗ്രാൻഡ് വിറ്റാര, ഇത് സ്ട്രോങ് ഹൈബ്രിഡ് അങ്ങനെ എന്തെങ്കിലും ആണോ?
അതെ, പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് അല്ലേ, സ്ട്രോങ് ഹൈബ്രിഡ്, ഫുള്ള്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ. അതായത് സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി നിങ്ങൾക്ക് ഇ വി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല ക്ലീൻ പീസ് വണ്ടി. ഇതും കറക്റ്റ് മോഡൽ ഏതാ?
ഇത് ഏഴ് മാസം പഴക്കം.
ആ കറക്റ്റ് ഈ ഇപ്പം മുതൽ.
കറക്റ്റ്.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇരുപത്തി മൂന്ന് ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, വെറും ആറായിരം കിലോമീറ്റർ മാത്രം അത്ര ഓടി.
എത്ര ഓടിയിട്ടുണ്ട്? അത്ര ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു ഇത്രയും പുതിയ വണ്ടിയൊക്കെ?
അത് അങ്ങനെയാണ്, അങ്ങനെ സിംഗിൾ യൂസ്.
ആ വെറും ആറായിരം കിലോമീറ്റർ ഓടി. എനിക്ക് തോന്നുന്നു പുതിയതിന് ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുപതിന് മേലെ, ഇരുപത്തഞ്ച് റുപ്യ.
അല്ല, ഇരുപത്തഞ്ച് വരും, ഇരുപത്തഞ്ച്.
അതെ അതെ, ആ ഇരുപത്തഞ്ച് ലക്ഷം റുപ്യ വില വരുന്നുണ്ട് അല്ലേ?
പിന്നെ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം മറ്റേതായിട്ട് വരും.
അപ്പോൾ ആറായിരം കിലോമീറ്റർ ഓടിയ ക്ലീൻ പീസ് വണ്ടി, അതും സ്ട്രോങ് ഹൈബ്രിഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ്?
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും. പതിനഞ്ച് പതിനഞ്ച്
ഇരുപത്തി മൂന്ന് പതിനഞ്ച്. ഓക്കെ, ഇരുപത്തി മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു ഗ്രാൻഡ് വിറ്റാര നിങ്ങൾക്ക് എടുക്കാം. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ, ഏറ്റവും പുതിയ വണ്ടി.
ഓക്കെ.
അതുപോലെ തന്നെ സെയിം സാധനം ടൊയോട്ടയിൽ അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇത് ഹൈറൈഡർ ഇരു ഇരുപത്തിരണ്ടാണ്.
അതെ, ഹൈ റൈഡർ. ആ, ഇത് അൻപത്താറായിരം കിലോമീറ്റർ.
എത്ര ഓട്ടോ ഒക്കെ? അഞ്ച് ആറ് അല്ലേ?
അതെ,
ഓക്കെ, അൻപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ ടൊയോട്ടയുടെ നല്ല ക്ലീൻ പീസ് വണ്ടിയാണ് കേട്ടോ. ഇതും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ. അതുപോലെ തന്നെ നല്ല എന്താ പറയുക, ഇതും ഹൈബ്രിഡ് തന്നെയല്ലേ?
അല്ല, ഫുൾ ഹൈബ്രിഡ്. നാല് വണ്ടികളും അതന്നെ.
ആ സ്ട്രോങ് ഹൈബ്രിഡ് തന്നെയാണ്.
അതെ, സ്ട്രോങ് ഹൈബ്രിഡ് നാലും.
ആ ഓക്കെ, ഈ സ്ട്രോങ് ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി നമുക്ക് ഇ വി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഇത് വേറെ ഒരു അപകടം ഇല്ലല്ലോ, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഒന്നുമില്ല, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇരുപത്തിരണ്ട് അമ്പത്.
അമ്പത്.
പുതിയതിന് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു
അതെ, ഇത് ഇരുപത്താറ് മുക്കാലാണ് ഇതിൻ്റെ വില.
ഇരുപത്താറ് മുക്കാൽ വരുന്നുണ്ടല്ലേ? ഓക്കെ, ഇരുപത്തിരണ്ടര ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ വണ്ടി എടുക്കാം.
അതെ
അതുപോലെ തന്നെ സെയിം സാധനം ഒരു റെഡ് കളർ.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടികൾ അങ്ങനെ എവിടെയും കാണാറില്ല.
ഇല്ല,
നിങ്ങളടുത്താണ് ഇപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വണ്ടികൾ കണ്ടത്.
ഞാൻ സെലക്ട് ചെയ്ത് തെരഞ്ഞു വാങ്ങുന്ന, കാരണം കൂടുതൽ എൻക്വയറിയാണ്, നല്ല ഡെലിവറി, ഇത് കൂടുതൽ വണ്ടികൾ നമുക്ക് വിൽക്കാൻ കഴിയുന്നത്.
അതെ അല്ലേ? ആ ആ വിൽക്കാൻ കഴിയുന്നില്ല. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇപ്പം ഈ റെഡ് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി മൂന്ന്.
ആ
കറക്റ്റ് എക്സാക്ട് ഡെലിവറി ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം.
ആ
അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു കളർ നല്ല രസമല്ലേ, നല്ല അടിപൊളി കളറുമാണ് കേട്ടോ.
അതെ,
പിന്നെ ഇതിൻ്റെയും ഇൻറ്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല അടിപൊളി പ്രീമിയം സാധനം.
ഇതിലതിന് സീറ്റ് വെന്റിലേഷനൊക്കെ വരുന്ന വാഹനമാണ്.
അതെ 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 അതെ, സ്ട്രോങ് ഹൈബ്രിഡ് ആണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. എല്ലാവിധ ഫീച്ചേഴ്സും അതുപോലെ തന്നെ എന്താ പറയുക, സൺറൂഫ്, പനോറമിക് എല്ലാം വരും അല്ലേ?
എല്ലാം എല്ലാം.
ഇത് നമുക്ക് എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷത്തി പത്തായിരം രൂപക്ക് ഇതും കൊടുക്കാൻ പറ്റും.
ഇരുപത്തിമൂന്ന് പത്ത്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ആ, ഇത് ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു കിടിലം വണ്ടി. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തി ആറ് ഇരുപത്തേഴൊക്കെ മൈലേജ് ഉണ്ടല്ലേ?
ആ അതെ,
അപ്പോൾ എന്തായാലും ഇത് നോക്കിക്കോളൂ. ഇനി ഒരു വെള്ള വണ്ടിയും കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ ഇരുപത്തി മൂന്ന്.
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ആ, ഇത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഇത് ആകെ ഇരുപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
അതെ.
ഇതും നല്ല ക്ലീൻ ആണ് കേട്ടോ വണ്ടി, യാതൊരു കുറ്റവും പറയാനില്ല.
ആ ആ
പിന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ എല്ലാം ഏകദേശം സെയിം ആണ് കേട്ടോ. പക്ഷെ ഇതിലൊരു ആംബിയൻ ലൈറ്റിങ്ങും സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സീറ്റാണ്. എല്ലാവിധ ഫീച്ചേഴ്സും വരും അല്ലേ?
അതെ.
ഒന്നിനും ഒരു കുറവുമില്ല.
ഇല്ല, അതെ.
പനോരമിക് സൺറൂഫ് അടക്കം.
അതെ.
ഇത് നമുക്ക് എത്ര റേറ്റ് വരും?
ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപക്ക് ഇത് കൊടുക്കാൻ പറ്റും.
ഇരുപത്തിമൂന്ന് ലക്ഷം. അപ്പോൾ എല്ലാം ഓരോന്നും ഓരോന്നും ചെറിയ ചെറിയ പ്രൈസ് വേരിയൻസിൽ നാല് വണ്ടിയുണ്ട് അല്ലേ?
കൊടുക്കും, നാല് വണ്ടി.
നാല് നല്ല സ്ട്രോങ് ഹൈബ്രിഡ് കിടിലൻ സാധനം.
ആ
അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി എസ്ക്രോസ്.
അതെ.
ഇതാണെങ്കിലോ പതിനെട്ടാണ്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്. ആ, ഇത് ആൽഫ.
പതിനെട്ട് ആൽഫ അല്ലേ?
അതെ, അറുപത്തയ്യായിരം കിലോമീറ്റർ, അറു ഡീസൽ.
ഡീസൽ അല്ലേ? ആ, അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ
അടിപൊളി. അതായത് അറുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ ഡീസലില് ഇത് ഹൈബ്രിഡ് അല്ലേ വരിക?
ആ സ്മാർട്ട് ഹൈബ്രിഡ്.
സ്മാർട്ട് ഹൈബ്രിഡ് അല്ലേ? നല്ല മൈലേജ് കിട്ടും അല്ലേ? ഈ ട്വൻറ്റി പ്ലസ് എന്തായാലും കിട്ടൂലേ?
അതെ, കിട്ടും.
ഇൻറ്റീരിയറൊക്കെ എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. സീറ്റ് കവറൊന്നും ചെയ്തിട്ടില്ല, അത് കമ്പനി കൊടുക്കുന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇതിൻ്റെ double six double six fancy നമ്പറാണ്, വൺ ലാക്കിന് വാങ്ങി.
ഫാൻസി നമ്പർ ഉണ്ടല്ലേ? അതായത് പരസ്യത്തിന് വേണ്ടി വെച്ചാണ്. നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരും. പിന്നെ അലോയ് വീല് സകല സാധനങ്ങളും ഉണ്ട്. ഈ അറുപത്തയ്യായിരത്തിൻ്റെ ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
Correct company service, ഒന്നുമില്ല.
accident replacement ഒന്നും ഇല്ലല്ലോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. എന്താ വില വരുന്നത്?
ഇതിന് നമുക്ക് ഫൈനലായിട്ട് എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് ഇരുപത്തഞ്ച്. അതിൽ കുറയാനുണ്ടോ എന്തെങ്കിലും?
അതെ, ഇതൊക്കെ എട്ടരയൊക്കെ ചോദിക്കുന്നതാണ്. ഈ വീഡിയോയിൽ പറയുമ്പോൾ നമ്മൾ ഫൈനൽ പറയാം.
ആ, പ്രൈസ് പറയുന്നതല്ലേ? ഓക്കെ, എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നല്ല ക്ലീൻ ക്ലീൻ ഒരു എന്താ പറയുക, ഒരു പ്രീമിയം വണ്ടി തന്നെ കൊണ്ടുപോകാം അല്ലേ?
പ്രീമിയം വണ്ടി കൊണ്ടോ. ഇത് ചില ആളുകൾ വീഡിയോ കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ വീഡിയോയിൽ ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്തുകൊണ്ടാണ് ഇത്ര കുറച്ച് തരാത്തത്?
ഈ കിടക്കുന്ന ആ ആ
വീഡിയോയിൽ പറയുമ്പോൾ നമ്മളത് ഫൈനൽ പ്രൈസാണ് പറയുക.
ഓക്കെ, ഇവിടെ വരുമ്പോൾ വീഡിയോ കണ്ടിരുന്നെങ്കിൽ കണ്ടിരുന്നു എന്ന് പറയണം അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഈ പറഞ്ഞ ഇത് ഡീസലാ?
ഇത് ഡീസൽ.
ഡീസൽ വണ്ടി തന്നെയാ.
അതെ, ആ
ഓ, ഡബ്ല്യു ആർ വി ആണ് കേട്ടോ. W R V Honda W R V ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു കുറ്റവും എവിടെയും പറയാനില്ല. അതുപോലെ തന്നെ ഇൻറ്റീരിയറും ആണെങ്കിലും ഇത് വി എക്സ് അല്ലേ?
അതെ,
കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് എല്ലാം വരും.
എല്ലാം വരുന്നത്.
ഇരുപതിന് മേലെ മൈലേജും കിട്ടും, അതാണ് ഹൈലൈറ്റ്.
ആ അതെ.
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. നമ്മുടെ ക്യാമറാമാൻ പയ്യൻ ലീവിലാണ്, അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. എന്തെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽ അയച്ചു കൊടുക്കൂലേ?
ഓ, അയച്ചു കൊടുക്കാം. ഫോട്ടോസ് അയച്ചു കൊടുക്കുക, ആർ സി അയച്ചു കൊടുക്കുക, എല്ലാം അയച്ചു കൊടുക്കാം.
ആ, എല്ലാം കൊടുക്കും. ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ട്. ഓടിയത് എൺപത്.
ആ, ഇത് ഇത് എൺപതിനായിരം കിലോമീറ്റർ, genuine correct company service,
ജെനുവിൻ ആയിരിക്കും അല്ലേ? service ഉള്ള വണ്ടി. ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
പിന്നെ എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആ, അതായത് പനോരമിക്സ്, പനോരമിക് അല്ല, സാധാ സൺറൂഫ് അടക്കം വരുന്ന വണ്ടി എട്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം.
സൺഡേ സെൻറ്റർ. ആ, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആവും. ആ, എന്നാലും ആ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് എന്തെങ്കിലും ഒന്ന് കുറയൂലേ?
നിങ്ങളങ്ങനെ ചോദിക്കുമ്പോൾ പിന്നെ വേറെന്താ പറയാ? അതെ അതെ.
ഹോണ്ടേൻ്റെ നല്ലൊരു ഡീസൽ വണ്ടി, അതും സെവൻ സീറ്റർ അല്ലേ?
Seven seater B R V ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ആ, ആക്സിഡന്റോ ക്ലെയിം ഒന്നുമില്ല, നല്ല നീറ്റായിട്ട് ഉപയോഗിച്ച കറക്റ്റ് കമ്പനി സർവീസ്.
നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഇത് നല്ല ആ
ആ,
സർവീസും ഉണ്ട് അല്ലേ? അത്യാവശ്യം മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ്. ഇത് ഓട്ടോ എത്രയൊക്കെ?
ഇത് ഓട്ടം തൊണ്ണൂറ്റി ഏഴായിരം കിലോമീറ്റർ, നയൻറ്റി സെവൻ.
തൊണ്ണൂറ്റി ഏഴായിരം.
ആ,
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ഈ തൊണ്ണൂറ്റി ഏഴായിരത്തിൻ്റെ ഹിസ്റ്ററി കൊടുത്തു നമുക്ക്
കറക്റ്റ് കമ്പനി കമ്പനി സർവീസ് ആ കൊടുക്കാൻ പറ്റും.
സർവീസ് ഉണ്ട് അല്ലേ? ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും വരും. അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്, സകല സാധനവും വരുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്താ വലിയ പൈസയ്ക്ക് ഒരു ഇന്നോവ എടുക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
അതെ, ഇത് നല്ല എൻക്വയറിയാണ്.
ഇത് ശരിക്കും നമുക്ക് ആ
കാരണം നല്ല മൈലേജ് ഉണ്ട്, സെവൻ സീറ്റ് കംപ്ലൈൻറ്റും ഇല്ല.
ഇത് നമുക്ക് എന്തൊക്കെയാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ഒരു ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും ഫൈനൽ പ്രൈസ്.
ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ. മോഡൽ മോഡൽ ഏതായിരുന്നു പറഞ്ഞത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്. ഒരു പതിനെട്ട് വേറെ ഏത് സെവൻ സീറ്റർ ആണെങ്കിലും ഈ ഒരു ബഡ്ജറ്റിൽ ഇത്രയും വൃത്തിയുള്ള ക്വാളിറ്റി ഉള്ള വണ്ടി കിട്ടൂല അല്ലേ?
ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനോ കിട്ടും കിട്ടും.
ഇത് ഓൾമോസ്റ്റ് ഒരു ഇരുപതൊക്കെ മൈലേജും കിട്ടൂലേ? കിട്ടൂലേ?
ആ കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ, നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്. അടുത്തതായിട്ട് വാഹനപ്രേമികളുടെ ഇഷ്ട സാധനം താറാണ് കേട്ടോ.
ആ
താർ അത്യാവശ്യം കുറച്ച് പണിയൊക്കെ എടുത്ത വണ്ടിയാണ്.
അതെ,
ബമ്പറൊക്കെ ഒന്ന് മാറ്റി ചെയ്തിട്ടുണ്ട്. രണ്ട് താറുണ്ട് ആ ചെയ്തിട്ടുണ്ട് അല്ലേ?
ബമ്പർ ഗ്രില്ല് മാറിയിട്ടുണ്ട്, സ്നോർക്കൽ കാരിയർ ഇതെല്ലാം വെച്ച് എല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ചെയ്താ.
ഓക്കെ, ഇത് ശരിക്കും ഇപ്പോൾ ഏതാ മോഡൽ? ഈ പുതിയ മോഡൽ ഇരുപത്തൊന്നാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
ഇരുപത്തൊന്ന് മോഡൽ താറാണ്. അത്യാവശ്യം നല്ല പണിയെടുപ്പിച്ച വണ്ടിയാണ്. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി മൂന്ന് മൂന്ന് ഇരുപത്തൊന്നാണ് കേട്ടോ.
ആ
ഇതിൻ്റെ ഇന്റീരിയർ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ കമ്പനി കൊടുത്താൽ എങ്ങനെയാണോ അങ്ങനെ തന്നെ നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് കിലോമീറ്റർ നാൽപ്പത്താറായിരം.
നാൽപ്പത്തി ആറായിരം. ഡീസൽ അല്ലേ?
പെട്രോൾ പെട്രോൾ ഓട്ടോമാറ്റിക്
പെട്രോളാണ്. അടിപൊളി. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇതിൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് മൈലേജ് ലേശം കുറവായിരിക്കും അല്ലേ?
മൈലേജ് ആ ഏകദേശം പത്ത് കിലോമീറ്റർ മൈലേജ്. പക്ഷേ ഓട്ടോമാറ്റിക് ആണ്.
മൈലേജ് കിട്ടുള്ളൂ.
അതിൻ്റെ വില ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപേൻ്റെ വ്യത്യാസമുണ്ട്, കുറവുണ്ട്.
ആ വ്യത്യാസമുണ്ട് മറ്റേതുമായിട്ട്.
അതെ,
ഓക്കെ, ഇത് ശരിക്കും ഇപ്പോൾ നമ്മൾ ഇരുപത്തൊന്ന് വണ്ടി എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് പതിമൂന്നര ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
പതിമൂന്നര.
ആ പതിമൂന്ന് ലക്ഷം രൂപ ലോണും അവൈലബിൾ ആയിട്ട്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിളായി കൊടുക്കുമോ? ലോണും കിട്ടും. ഓക്കെ, അപ്പോൾ ഒരു അമ്പതിനായിരം രൂപ കാണണം ശരിക്കും.
അത് കാരണം കുറേ പൈസ, അതായത് കൂടുതൽ പൈസ ഇതിൽ ഇത് ചെയ്തിട്ടുണ്ട്, എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്ത്.
ഫിറ്റിങ്സ് ഉണ്ട് അല്ലേ? അതെ അതെ. എന്തായാലും പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ. നല്ല കിടിലം വണ്ടി, പതിമൂന്നര ലക്ഷം രൂപ. അതുപോലെ തന്നെ സെയിം സാധനം പറഞ്ഞാൽ പഴയ മോഡലുണ്ട് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്
പതിനേഴ് പതിനെട്ട് ഡീസൽ അല്ലേ?
ഡീസൽ.
ഓക്കെ, ഇത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാനും.
അതെ, അത് ആ ടോപ്പാണ്, നല്ല നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
ആ ഹാർഡ് ടോപ്പ് ചെയ്താ അല്ലേ?
ഇത് പോളിഷ് കൂടി ചെയ്തിട്ടില്ല, വണ്ടി വന്ന പോലെ തന്നെ.
ആ ഈ ഹാർഡ് ടോപ്പ് ചെയ്യാനൊക്കെ നല്ല റേറ്റ് വന്നിട്ടുണ്ടാവൂലേ?
ഏകദേശം ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ വില വരുന്നു.
വിലയുണ്ട് അല്ലേ?
കാരണം എന്താ വെച്ചാൽ ഇത് വണ്ടി സേഫ്റ്റിയാണ്. മറ്റേതെന്താ വുഡല്ലേ വരിക,
അതെ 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 അതെ. ഇതിൻ്റെ അകത്ത് ആരും ഒന്നും എടുത്തോണ്ട് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
അതെ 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 അതെ
എ സി കറക്റ്റ് നല്ല കൂളിംഗ് കിട്ടും. പിന്നെ സീറ്റെല്ലാം ഫോർവേഡ് ചെയ്ത് പുതിയ താറിനെ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട് അല്ലേ? ഓക്കെ, ഇതിൻ്റെ ഇന്റീരിയർ ഒക്കെ മോശമൊന്നുമില്ല കേട്ടോ. പവർ വിൻഡോസ് കാര്യങ്ങൾ, പവർ ലോക്ക്
എല്ലാം ഉണ്ട്. പുതിയ താറിനെ പോലെ സീറ്റും ചെയ്തിട്ടുണ്ട്, എല്ലാം പുതിയ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിനെ പോലെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? അതെ അതെ അതെ. അതായത് A C power steering, two door power window, സകല സാധനങ്ങളും വരും.
ആ
എ സിയും കാര്യങ്ങളെല്ലാം നല്ല കൂളിംഗ് ഉണ്ട് അല്ലേ?
കൂളിംഗ് ആ ഇത് നമുക്ക് ലാസ്റ്റ് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ.
ആ
ഓക്കെ, ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് നല്ല അടിപൊളി ഒരു താറ് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതും രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
അതെ, കിലോമീറ്റർ എഴുപത്താറായിരം.
അതിന് കിലോമീറ്റർ നമ്മൾ പറഞ്ഞില്ലല്ലോ, എഴുപത്താറായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
അജ്ജനിൽ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ. ഈ വണ്ടി നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല താറൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററിനൊക്കെ മേലെ മൈലേജും കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ഇനി ഇതാണെങ്കിലോ
ഇത് M G Hector.
M G Hector.
രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ.
ഇത് ഹെക്ടർ ആണോ ഹെക്ടർ പ്ലസ് ആണോ?
ഹെക്ടർ.
ഹെക്ടർ ആണ് അല്ലേ?
ഇത് ഡീസലാണ്.
ഫൈവ് സീറ്റ് ആണ്. ഡീസൽ മാനുവൽ ആണോ?
മാനുവൽ.
ഓക്കെ, ഡീസൽ മാനുവൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്
അതെ, അല്ല പത്തൊമ്പത് ഇരുപത്.
പത്തൊമ്പത് ഇരുപത്. ഓടിയത് എത്രയാ?
ഇത് അറുപത്തേഴായിരം കിലോമീറ്റർ.
അറുപത്തേഴായിരം. അറുപത്തേഴായിരം ഒക്കെ ആ ലോ കിലോമീറ്റർ ആണല്ലേ?
ഇത് കറക്റ്റ് കമ്പനി സർവീസ്. ആ, ഇത് അണ്ടർ വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്.
അതെ, എക്സ്റ്റൻഡ് വാറണ്ടി ചെയ്താണ്.
എക്സ്റ്റൻഡഡ് വാറണ്ടി ചെയ്തായിരിക്കും അല്ലേ?
അടുത്ത വർഷം വരെ വാറണ്ടി ഉണ്ട്.
അതെ അതെ അതെ. വണ്ടി നല്ല ക്ലീൻ ആണ്, ഒരു കുഴപ്പമില്ല.
ആ, ഇൻറ്റീരിയറൊക്കെ നല്ല ക്ലീനായിട്ട് നല്ല നീറ്റായിട്ട് ഉപയോഗിച്ചാണ്.
ഇന്റർനെറ്റ് ഇൻസൈഡ് തൊണ്ണൂറ്റേഴ് തൊണ്ണൂറ്റേഴ് എന്ന് പറഞ്ഞാൽ ആ ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
അതെ
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നോക്കിയാൽ എന്നാ പ്രീമിയം സാധനമാണ്. കംപ്ലീറ്റ്ലി എന്താ പറയുക, ന്യൂ ജനറേഷൻ വണ്ടി അല്ലേ?
അതെ,
അങ്ങനെ തന്നെ പറയാം. എല്ലാവിധ ഫീച്ചേഴ്സും വരും. സീറ്റ് വെന്റിലേഷനും സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരും. അങ്ങനെ എല്ലാ സാധനവും ഉണ്ട്. ഈ കിലോമീറ്ററിൽ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ.
ഒന്നും ഒന്നുമില്ല.
എത്രയ്ക്ക് കൊടുക്കാം?
പതിമൂന്നേ കാലിന് കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഡീസൽ മാനുവൽ ഒരു പതിനഞ്ചിന് മേലെ മൈലേജ് കിട്ടുന്ന പതിനെട്ട് കിട്ടും അല്ലേ?
പതിനഞ്ചല്ല പതിനെട്ട് കിട്ടും.
ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, ഓടിക്കുന്ന പോലെ ഉണ്ടാവും. എന്തായാലും കൊള്ളാവുന്നൊരു കിടിലൻ വണ്ടി. ഡീസൽ ഓട്ടോമാറ്റിക്കിലുള്ള നല്ലൊരു ഡസ്റ്ററും കൂടി കാണിച്ചില്ല. ഓട്ടോമാറ്റിക് ഡസ്റ്റർ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അല്ലേ, വൺ ടെൻ പി എസിൽ ഓട്ടോമാറ്റിക് ആർ എക്സ് സെഡ് ആണ് ഏറ്റവും ടോപ്പ് വണ്ടിയാണ്.
അതെ,
അലോവിയിൽ എല്ലാ സാധനവും ഉണ്ടാവും. ഇത് ഏതൊക്കെ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷം കറക്റ്റ് കമ്പനി സർവീസ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ആ കമ്പനി സർവീസും ഉണ്ട്. ഏറ്റവും full option R X Z ആണ് കേട്ടോ.
അതെ, ഓട്ടോമാറ്റിക്കാണ്.
അതായത് ഓട്ടോമാറ്റിക് ആണ്. മോശമില്ലാത്തൊരു മൈലേജും കിട്ടൂലേ?
അതെ, ഡീസലിൽ നല്ല മൈലേജ് കിട്ടുന്ന
ഏകദേശം ഒരു പതിനഞ്ച് പതിനാറൊക്കെ കിട്ടുമോ?
കിട്ടും കിട്ടും.
ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും എല്ലാവിധ ഫീച്ചേഴ്സും വരും കേട്ടോ.
ആ അതെ,
സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരും. ഓട്ടോ എത്രയൊക്കെ കിലോമീറ്റർ?
ഒരു ലക്ഷം കറക്റ്റ്.
ആ ഒരു ലക്ഷം കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെയുള്ള വണ്ടി.
ആ,
പിന്നെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല
ഒന്നുമില്ല. വേറെ ഒരു അപാകതയും പറയാനില്ലല്ലോ.
ഒന്നുമില്ല.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ കൊടുക്കാം.
ആറ് നാൽപ്പതിന് കൊടുക്കാം.
ഒരു ആറേക്കാലിന് ഫൈനലിൽ കൊടുക്കാൻ പറ്റും.
മോഡൽ ഏതായിരുന്നു? ആ ഫുൾ ലോണും കൊടുക്കാം.
ആ അത് ഏകദേശം ഫുൾ ലോണും കൊടുക്കാൻ പറ്റും.
അതായത് പതിനാറ് ഓട്ടോമാറ്റിക് വണ്ടിയാണ് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫൈനൽ തരുന്നത്. ഫൈനൽ പ്രൈസ് ആണ്, ഇനി കുറയുമെന്ന് ചോദിക്കരുത് അല്ലേ?
അതെ,
ഓക്കെ, എന്തായാലും മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോണും കിട്ടും.
നമ്മളിപ്പോൾ കാണിച്ച ഒരുവിധം എല്ലാ വണ്ടികളും ഒരു ഒരു ലക്ഷം രൂപ ഇറക്കാൻ പറ്റുമോ?
അൻപതിനായിരം ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റുമോ അല്ലേ? അത് നമ്മൾ പറഞ്ഞിട്ടില്ല,
പിന്നെ ഹൈറൈഡർ അത് അതൊക്കെ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ? ഓക്കെ, ഇനി ഈ ക്രെറ്റ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സോറി രണ്ട് പതിനാറ്, ആ രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനെട്ട് ഡീസലാ? പതിനാ രണ്ടായിരത്തി പതിനാറാണല്ലേ? പതിനാറ് മോഡൽ ക്രെറ്റയാണ്.
ആ,
അത് ഇത് എനിക്ക് തോന്നുന്നു പതിനാറാകുമ്പോൾ ന്യൂ ഷേപ്പ് വരില്ലല്ലോ, ചെയ്തായിരിക്കും അല്ലേ?
അല്ല ഇത് ചെയ്തതാണ്.
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഈ ബമ്പറിൻ്റെ സംഭവം മാത്രമല്ലേ മാറിയിട്ടുള്ളൂ, വേറെ ഒന്നും മാറിയിട്ടില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല. അതെ അതെ, ഒന്നും മാറിയില്ല. ബമ്പർ ഗ്രില്ല്.
അതുപോലെ തന്നെ പതിനാറില് ക്രെറ്റ. ഇത് ശരിക്കും വേരിയൻ്റ് ഏതൊക്കെ?
ഇത് എസ് പ്ലസ്, S plus.
ഏതാ? S plus അല്ലേ?
ആ അതെ,
മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ. അതിൻ്റെ അകത്ത് സെപ്പറേറ്റ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അലൈസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്ഷൻ പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓവറോൾ ഓവറോൾ വണ്ടി നല്ല വൃത്തിയാണ്. നാല് പുതു പുത്തൻ ടയറും കിടക്കുന്നുണ്ട്.
ആ
എന്തായാലും പതിനെട്ടിൽ പത്തൊമ്പതിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ പതിനെട്ട് പത്തൊമ്പതെന്നേ പറയുള്ളൂ അല്ലേ?
അതെ,
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. ഇവിടെ എട്ടേക്കാലാണ് ആവശ്യപ്പെടുന്നത്.
ആ
ഇത് ഫൈനൽ പ്രൈസാണ്.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
Diesel diesel manual.
അല്ല manual manual sorry. Okay, diesel manual ആണ്. എട്ട് ലക്ഷം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് എടുക്കാം. അത് നിങ്ങൾക്ക് ഒരു ഒരു ലക്ഷം രൂപേൻ്റെ ഉള്ളിലുണ്ട് ഇറക്കിക്കൊണ്ട് പോവാം.
അതെ.
ഇനി റാപ്പിഡ് ആണെങ്കിലോ
ഇനി രണ്ടായിരത്തി പന്ത്രണ്ട്
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
ആ
ഓ, പന്ത്രണ്ടിൽ അത്യാവശ്യം നല്ല നീറ്റാണല്ലോ.
നല്ല നീ നീറ്റായിട്ട് ഉപയോഗിച്ച വണ്ടി.
ഓടിയത് എത്രയാ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടി.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കറക്റ്റ് കമ്പനി സർവീസ് ഉണ്ട്. ബോഡി വൈസ് ഒന്നും കുഴപ്പമില്ല.
ആ
ഇന്റീരിയർ ആണെങ്കിലും അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനിലാണ് കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മ്യൂസിക്സും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഓപ്ഷൻ വണ്ടിയേക്കാ, അന്ന് ഇറങ്ങിയതിൽ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇത് ഓടിയത് എത്രയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം. ഡീസലാണ്, വൺ പോയിൻറ്റ് സിക്സ് അല്ലേ?
അതെ.
അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി. ഇക്കാനെ വിളിച്ചൊക്കെ അയച്ചു തരും കേട്ടോ. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നത് കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്തായാലും.
ആ
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം പന്ത്രണ്ട് വണ്ടി?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഒന്ന് ആ അതാ ഞാൻ ചോദിച്ചത്, മൂന്ന്.
സോറി, മൂന്ന് ലക്ഷം രൂപ. കിലോമീറ്ററാണ് ഒന്ന് ഇരുപത് എന്നുള്ളത്.
അതെ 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 മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് റാപ്പിഡ് എടുക്കാം. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾ തരികയാണെങ്കിൽ ഞാൻ ഇപ്പോൾ കൊണ്ടുപോയേനെ.
ഓക്കെ,
ഓക്കെ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇതിൽ ലോണും കയറില്ല മാക്സിമം?
അത് ലോൺ കയറും.
ഓക്കെ, അതിന് അതുപോലെ തന്നെ എറ്റിയോസ് ആണെങ്കിലോ?
ഇത് എറ്റിയോസ്, ഇത് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ടാക്സിയാണ്.
ടാക്സി വണ്ടിയാണ്.
അതായത് പുതിയ ഇൻഷുറൻസും പുതിയ ഇതെല്ലാം എടുത്ത വണ്ടിയാണ്.
ആ ഓക്കെ, ആ നാല് ടയറും പുത്തൻ ടയറുണ്ട് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്. അതെ. ആ അല്ല, ഒറിജിനൽ.
ഇത് റീ ആണോ? ഒറിജിനൽ കേരള വണ്ടിയാണല്ലേ?
ആ
ഓക്കെ, അത്യാവശ്യം നല്ല ബോഡി വൈസ് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ടാക്സിയാണ്.
ആ
അതുപോലെ തന്നെ ഇൻറ്റീരിയർ കാണിച്ചു തരാം. ഇൻറ്റീരിയർ അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പതിനെട്ട് വണ്ടി ഓടിയത് എത്രയാ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ.
ഒന്ന് ഇരുപത്, ഒന്ന് മുപ്പത് ഓടി. കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാൻ പറ്റുമോ നമുക്ക്?
ആ കറക്റ്റ് കൊടുക്കാൻ പറ്റും. ആ ഇതൊക്കെ റിസോർട്ടിലോടിയ വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ബോഡി വൈസ് ആ ഹാ ഹാ ബോഡി വൈസ് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നമുക്ക് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഇത് നമുക്ക് എത്ര റേറ്റ് വരും? ഏഴ് പത്ത്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി അല്ലേ?
അതെ.
ഓക്കെ, പതിനെട്ട് വണ്ടി നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് എടുക്കാം. അതും നെഗോഷ്യബിൾ ആണ്. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴ് മോഡൽ ലാസ്റ്റ് വണ്ടി അല്ലേ?
ആ ആ ഡീസൽ സെഡ് I, ഏറ്റവും ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക്.
ഓ, ഓട്ടോമാറ്റിക് ആണ്.
ആ
ഓട്ടോമാറ്റിക് വണ്ടി അന്വേഷിച്ച് നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ ബോ ഓടിയത് എത്രയാന്ന് പറഞ്ഞാൽ
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ ഒക്കെ ജെനുവിൻ ആയിരിക്കും.
അത് കറക്റ്റ്.
കറക്റ്റ് ജെനുവിൻ കിലോമീറ്റർ ഒക്കെയാണ്. അലോയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനേഴ് ലാസ്റ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു ഷേപ്പിൽ വന്ന വണ്ടികളിലെ അവസാനത്തെ വണ്ടിയാണ് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഇന്റീരിയർ ആണ്. ആ കമ്പനി വന്ന സീറ്റൊക്കെയാണ് കേട്ടോ. സീറ്റൊന്നും ഒരു കുറ്റവും പറയാനില്ല അല്ലേ?
അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ? ഇത് നമുക്ക് എന്ത് റേറ്റ് വരും? പതിനേഴ് വണ്ടി ആറ് ഇരുപത്.
ഇത് ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും. ആ
ഓക്കെ, ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് ഓട്ടോമാറ്റിക് ഡീസൽ വണ്ടി അല്ലേ?
അതെ
വണ്ടി ശരിക്കും ഈ സാധനം ഒരു റയർ പീസ് സാധനം തന്നെയാ അല്ലേ?
അതെ അതെ.
എപ്പോഴും എല്ലായിടത്തും കാണാത്തൊരു സാധനമാണ്. എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, ഡീസൽ ഓട്ടോമാറ്റിക്. അതുപോലെ തന്നെ എലൻട്ര,
അതായത് ഒരു ലക്ഷറി വാഹനം.
ആ ഇത് ഹ്യുണ്ടായിയുടെ ഒരു സെഡാൻ സീരീസിലെ ലക്ഷറി വണ്ടിയാണ് കേട്ടോ.
ആ ആ എലൻട്ര.
എലൻട്ര അല്ലേ ഇത്? എലൻട്ര. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന് ഡീസൽ ഓട്ടോമാറ്റിക്കാ.
അതെ.
അടിപൊളി. അതായത് ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ
പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ നിങ്ങൾ നോക്കിയേ, എന്നാ ഫീച്ചേഴ്സ് എന്നറിയോ?
ഇതൊക്കെ എനിക്ക് തോന്നുന്നു ആ ആ ഇത് ഡി എസ് ജി ഓട്ടോമാറ്റിക്കാണ് വരുന്നത്.
സീറ്റ് വെന്റിലേഷൻ എല്ലാം വരാ, എല്ലാം വരുന്നത്. ആ,
പവറിൻ്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ല അല്ലേ?
ഒരു കുറവില്ല.
ഓക്കെ, എന്തായാലും ഹ്യുണ്ടായിയുടെ തന്നെ ഒരു കിടിലൻ.
ഒരു ലക്ഷറി ഫീലിംഗ് ആണ് വണ്ടീൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ.
അതെ അതെ അതെ, എല്ലാ ഫീച്ചേഴ്സും വരും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. ഇത് നമുക്ക് പിന്നെ ഓട്ടോ എത്രയാണ് പറഞ്ഞത്?
ഓട്ടം തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
ഓ, പതിമൂന്നിൽ ശരിക്കും ഇത്രയും ഫീച്ചേഴ്സ് വന്ന വേറൊരു വണ്ടി ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, അതെ.
തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ ഓടി ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
അഞ്ച് ലക്ഷം രൂപ.
അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അടിപൊളിയായിട്ട് ഇത് നിങ്ങളൊന്ന് നോക്കിക്കോ. അതായത് അത്രയും ഫീച്ചർ ലോഡഡ് ആയിട്ടുള്ളൊരു വണ്ടി അഞ്ച് ലക്ഷം രൂപയ്ക്ക്, വേറെ യാതൊരു അപാകതയില്ലാത്ത ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ലോണും മാക്സിമം കയറില്ലേ?
ആ, ലോൺ മാക്സിമം കയറും.
ഓക്കെ, ലോണും കയറും അല്ലേ?
നാല് ലക്ഷം രൂപ ലോൺ കയറും.
ഇനി ഡീസൽ ബലേനോ ഒരുപാട് പേര് അന്വേഷിച്ച് നടക്കുന്ന സാധനമാണ്.
ആ,
ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം വേഗം നോക്കിക്കോ. ഇത് വേരിൻ്റെ ഏതൊക്കെയാ?
ഇത് ഡെൽറ്റ രണ്ടായിരത്തി പതിനെട്ട് മോഡല്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
പതിനെട്ട് ഡെൽറ്റയാണ്.
ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒരു ലക്ഷ അതൊക്കെ ഹിസ്റ്ററി കറക്റ്റ് ആയിരിക്കുമോ?
ഒരു ലക്ഷം കിലോമീറ്റർ. അതെ.
ഈ ഡെൽറ്റ ആണെങ്കിലും ഇതിനകത്ത് എല്ലാവിധ ഫീച്ചേഴ്സും വരും. സ്റ്റിയറിംഗ് കൺട്രോൾസ് വരും, അതുപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം ടച്ച് സ്ക്രീൻ അല്ല എന്നുള്ളത് വെച്ചാൽ വേറെ എല്ലാ സാധനവും ഉണ്ടല്ലേ? ഈ ഒരു ലക്ഷത്തിന്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കാം. വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ.
ഇത് ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും.
ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഡീസൽ അല്ലേ?
ആ, ഡീസലാണ്. ആ,
ഓക്കെ, ആറ് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഡീസൽ ബലേനോ, അതും പതിനെട്ട് മോഡൽ, ഒരു ലക്ഷം കിലോമീറ്റർ, കറക്റ്റ് ഹിസ്റ്ററിയും കൊടുക്കാം.
അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്,
ഇരുപത്തിരണ്ട് മോഡല് പെട്രോൾ അല്ലേ?
Petrol.
Petrol new shape I twenty ആണ് കേട്ടോ.
ആ അതെ,
ഇത് ഓടിയത് എത്രയാ?
വെറും പതിനേഴായിരം കിലോമീറ്റർ.
വെറും പതിനേഴായിരം കിലോമീറ്റർ മാത്രം ഓടിയ സ്പോർട്സാ അല്ലേ?
അതെ,
സ്പോർട്സ് ആണ്. ഇതിനകത്ത് അലോയ് വീലൊന്നും വരില്ല കേട്ടോ. പിന്നെ ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ഇതിനകത്ത് ഉള്ളിൽ ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട്.
അല്ല, അല അലവിലാണ്, അലവിൽ വരും.
അലോയ് വീല് ആ അലോയ് വീലല്ല, ഇതാ ശരിക്കും
ആ, അത് അലവിലല്ല. ഓക്കെ,
പതിനേഴായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇന്റീരിയർ അടിപൊളിയാണ്. അലോയ് വീൽ കണ്ടാൽ ശരിക്കും അലോയ് വീലെന്നേ തോന്നുള്ളൂ, അത് നമുക്ക് മാറിപ്പോകും പെട്ടെന്ന്.
ആ തോന്നുന്നു.
ഇത് കണ്ടോ, സാധനം എന്തായാലും സ്റ്റീലാണ്. പിന്നെ ഇരുപത്തിരണ്ട് വണ്ടി പുതിയ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം റുപ്യ വിലയില്ലേ?
ആ, വില ഉണ്ട്.
ഇത് നമുക്ക് ഇപ്പം എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുക്കാം.
ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. അത് പ്രൈസ് നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ടൊക്കെ നമുക്ക് നെഗോഷ്യബിൾ.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതൊക്കെ ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ലോണും കിട്ടും. ഓക്കെ, ഏഴ് മുപ്പത്തഞ്ചിന് നല്ല അടിപൊളി ഒരു I twenty, അതും എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള ക്ലീൻ പീസ് വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയും സമയം കാണിച്ച് നമ്മുടെ മാനൂസ് കാർ വേൾഡിലെ നല്ല കിടിലം പോലത്തെ കുറേ വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയിലെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാനുഖാനെ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം ബഡ്ജറ്റ് കുറച്ചില്ലേക്കാ.
ഞങ്ങളെ number nine one double eight double five one two three four.
Okay, അത് മാനുക്ക് എല്ലാത്തിലും പറയുന്നതാണ്. പക്ഷേ വീഡിയോൻ്റെ മേൽഭാഗത്ത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും നല്ല വണ്ടി വേണമെങ്കിൽ മാക്സിമം ലോണോട് കൂടിയിട്ട് പുതിയ മോഡൽ വണ്ടികളും അതുപോലെ തന്നെ ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ അല്ലേ എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം.
അപ്പോൾ എന്തായാലും അവസരങ്ങൾ കളയരുത്, വന്ന് നോക്കിക്കോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.